ജാതിമത ചിന്തകൾക്കതീതമായി സമൂഹത്തിൻ്റെ നാനാതുറകളിലുള്ള ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ ഒരുമിച്ച് ചേർന്ന കണ്ണൂർ ആശ്രമിൻ്റെ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി വിരുന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ പയ്യാമ്പലം അറേബ്യൻ ബീച്ച് റിസോർട്ടിലാണ് കണ്ണൂർ പൗരാവലിയുടെ സംഗമത്തിന് ആശ്രമ വേദിയൊരുക്കിയത് ആത്മസമർപ്പണത്തിൻ്റെയും ആത്മശുദ്ധിയുടെയും നാളുകളിലൂടെ കടന്നുപോകുന്ന വിശ്വാസികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന സുന്ദരമായ മുഹൂർത്തത്തിനാണ് ഇഫ്താർ വിരുന്ന് സാക്ഷ്യം വഹിച്ചത് കണ്ണൂർ പ്രസ് ക്ലബ് സെക്രട്ടറി കബീർ കണ്ണാടി പറമ്പ് സ്വാഗത ഭാഷണം സർഫുദ്ദീൻ തങ്ങൾ അബ്ദുൾ റഷീദ് ഫാദർ ജോർജ് പൈനാടത്ത് എന്നിവർ അനുഗ്രഹാഷണം നടത്തി ഇതുപോലുള്ള കൂടിച്ചേരലുകൾ മാനുഷിക മൂല്യങ്ങളുടെ മഹത്വം ഉദ്ഘോഷിക്കുന്നവയാണ് വർഗീയതയിൽ അധിഷ്ഠിതമായി സമൂഹത്തെ വേർതിരിക്കാനുള്ള ശ്രമങ്ങളെ പ്രതിരോധിക്കാൻ ഇത്തരം കൂട്ടായ്മകൾ സഹായകരമാകുമെന്നും സയ്യിദ് സർഫുദ്ദീൻ തങ്ങൾ പറഞ്ഞു നമ്മൾക്ക് എന്നത് തൂൾക്കൊള്ളാനും മനസ്സിലാക്കാനും കൂടെയുള്ള ഒരു സമയമാണ് ഈ വിശുദ്ധമായ ഓർമ്മ നാൽ ജാതിയില്ലാതെ മതമില്ലാതെ വർഗീയതയില്ലാതെ മറ്റ് വകഭേദങ്ങളൊന്നുമില്ലാതെ കാരുണ്യം എങ്ങനെയാണ് എന്ന് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു വിദ്യാലയം കൂടെയാണ് മിംസ് പോലെയുള്ള ആശുപത്രികൾ എന്നുകൂടെ ഞാൻ സാദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് എല്ലാ മതങ്ങളും മാനുഷിക നന്മകളെയാണ് ഉയർത്തിപ്പിടിക്കുന്നത് ആത്മ സംസ്കരണത്തിലൂടെ മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ ഈ സംഗമം സഹായകരമാകുന്നു എന്ന് ഫാദർ ജോർജ് പൈനാടത്ത് പറഞ്ഞു മാസം അത് വിശുദ്ധിയുടെ മാസമാണ് ഞങ്ങളതിനെ തപസ് കാലമെന്ന് വിളിക്കും ക്രിസ്തുവിന്റെ പീഡാസഹനത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നേരത്തെ ഇവിടെ പ്രഭാഷണം ചെയ്ത സഹോദരൻ സൂചിപ്പിച്ചതുപോലെ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ വിശുദ്ധീകരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഞങ്ങൾക്കും മനസ്സിൽ നന്മ സൂക്ഷിക്കുന്നവരുടെ സംഗമമാണ് ഇഫ്താർ വേദിയെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വ്യക്തമാക്കി അത് യഹൂദന്റെ യഹൂദിന്റെ മറുപടി അത് യഹൂദന്റെ ഒരു മനുഷ്യന്റെ കണ്ണൂർ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ ഇന്ദിരാ പ്രേമനാഥ് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് ഐ പി എസ് കണ്ണൂർ എ സി പി രത്നകുമാർ കണ്ണൂർ എസ് എച്ച്ഒ ശ്രീജിത് കോടേരി ചക്രക്കൽ എസ് എച്ച്ഒ ആസാദ് കൂടാതെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ മാർട്ടിൻ ജോർജ് കരീം ചേലേരി രഘുനാഥ് ഹരിദാസ് കെ പി താഹിർ സാദുള്ള പ്രസ് ക്ലബ് പ്രസിഡന്റ് സി സുനിൽകുമാർ എന്നിവർ പങ്കെടുത്തു ഇന്നറിയ ന്യൂസ് കേരള കണ്ണൂർ मेरे नैनो में रहना सजना इन पलकों आरोप रहना सजना हार श्रृंगारे सजना फैमिली वेडिंग सेंटर द बिगिनिंग ऑफ फर एवर కున్నమంగళం వడగరా మంజేరి మెపాడి తిరు పెరిందల్మన్న కన్నూర్